ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലത്ത് സ്യൂവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മാണം തുടങ്ങുന്നു. 29 കോടി രൂപ വിനിയോഗിച്ചൊരുക്കുന്ന സ്യൂവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ പൈലിംഗ് ജോലികൾ ബസ് സ്റ്റാൻഡിന് പിന്നിൽ ആരംഭിച്ചു. നഗരത്തിൽ ആധുനിക രീതിയിലാണ് നഗര കേന്ദ്രീകൃത മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ഒരുക്കുന്നത്. 10 വർഷത്തെ പരിപാലനം ഉൾപ്പെടെ 29 കോടി രൂപ കിഫ്ബി ഫണ്ട് ചിലവഴിച്ചാണ് നിർമ്മാണം. പ്രതിദിനം 15 ലക്ഷം ലിറ്റർ മലിനജലം ശുദ്ധീകരിക്കാൻ കഴിയാവുന്ന പ്ലാന്റാണ് നിർമ്മിക്കുന്നത്. 17.73 കോടിയാണ് നിർമ്മാണ ചെലവ്. ബാക്കി 11.98 കോടി രൂപ 10 വർഷത്തെ പരിപാലന ചെലവാണ്. നഗരത്തിലെ പ്രധാന റോഡുകൾക്കിടയിൽ 560 ചേംബറുകൾ നിർമ്മിച്ചാണ് മലിനജലം ശേഖരിക്കുക. ഇവയിലേക്ക് വലിയ പൈപ്പ് ലൈനുകൾ വഴി സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മലിനജലം ചേംബറുകളിൽ എത്തിക്കും. ഇത് പിന്നീട് പ്ലാന്റിലേക്ക് പമ്പ് ചെയ്ത് ശുദ്ധീകരിക്കും. ശുദ്ധീകരിക്കപ്പെട്ട വെള്ളം കാർഷിക, നിർമ്മാണ മേഖലകൾക്ക് പ്രയോജനപ്പെടുത്താം.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.